ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നൊരു മെഡിക്കൽ കോളേജ് വ്ലോഗായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഉമ്മൻ്റെ കൂടെ മെഡിക്കൽ കോളേജിൽ പോയായിരുന്നു. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഒരു ആറര മണിക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ എത്തിയപ്പോൾ ഒടുക്കത്തിലെ വരിയായിരുന്നു.
ട്ടോ
അങ്ങനെ വരി നിന്ന് ഷീറ്റ് എടുത്ത് ഡോക്ടറൊക്കെ കാണിച്ചപ്പോൾ ഉമ്മയ്ക്ക് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞായിരുന്നു. അങ്ങനെ ടെസ്റ്റ് ചെയ്ത് കിട്ടാൻ ഒന്നര മണിക്കൂർ ടൈം പറഞ്ഞു. അങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ പോയി. ഉമ്മ പരിപ്പുവടയും ഞാനൊരു സാൻഡ്വിച്ചും കഴിച്ചു. എഗ് സാൻഡ്വിച്ച് ആയിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ലാബിലേക്ക് പോയി. പിന്നെ ഒന്നര മണിക്കൂർ നമ്മളെ ടൈം ഉണ്ടല്ലോ, ആ ടൈം എങ്ങനെ തീർക്കുന്ന ആലോചിച്ച് കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിരുന്ന്. പിന്നെ ഞാൻ എന്ത് ചെയ്ത്, അവസാനം നമ്മളെ ബിജു മേനോൻ്റെ ആസിഫ് അലീൻ്റെ സിനിമ എടുത്ത് കണ്ട്. അപ്പോൾ ഉമ്മ സീരിയൽ കാണായിരുന്നു. ഇന്നലത്തെ ഭാഗം ബാക്കി കാണാനുണ്ടെന്ന് പറഞ്ഞു.
അപ്പോൾ
ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ സൗണ്ട് ഇങ്ങനെ കുറച്ച് കണ്ടോണ്ടിരുന്ന്. അങ്ങനെയല്ലേ ടൈമൊക്കെ പോക്കണ്ടേ, വേറെ പണിയൊന്നുമില്ലല്ലോ. നിങ്ങളെ വീട്ടിലും ഇതേപോലെ സീരിയൽ ഭ്രാന്തന്മാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അങ്ങനെ ഇരുന്നിരുന്ന് ഒരു ഒന്നര മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ചോദിച്ചപ്പോൾ ആയിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവർ വിളിച്ചു നോക്കി, പിന്നെ റെഡിയായി എന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് തന്നെ റിസൾട്ട് വാങ്ങിയിട്ട് നമ്മൾ നേരെ ഡോക്ടറെ അടുത്തേക്ക് പോയി. അങ്ങനെ നമ്മൾ ഡോക്ടറെ അടുത്ത് എത്തിയപ്പോഴാണ് ആ സംഭവം മനസ്സിലാക്കിയത്, ഇന്ന് ഡോക്ടർ പേഷ്യൻസിനെ നോക്കുന്ന സമയം കഴിഞ്ഞു. അങ്ങനെ നമ്മളവിടെ ഒരു ഡോക്ടറെ കണ്ടു. അപ്പോൾ അവരോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ടൈം കഴിഞ്ഞത് കൊണ്ട് നോക്കില്ല, ചെറിയൊരു റിസൾട്ട് മാത്രമേ നോക്കാനുണ്ടായിരുന്നു, പക്ഷെ അവരത് നോക്കിയില്ല. അങ്ങനെ നമ്മൾ അവിടുന്ന് നേരെ I C യുവിലേക്കാണ് അവർ വിട്ടത്. അവിടെ ഡോക്ടർ ഉണ്ടാവും, അവരെ പോയി കണ്ടോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് നമ്മൾ നേരത്തെ വണ്ടി നിർത്തിയിട്ട് അതേപോലെ തന്നെ അവിടെ കിടക്കുന്നുണ്ട്. ഇതാ നമ്മളെ വണ്ടി കേട്ടോ. അങ്ങനെ ആ ഡോക്ടർ പറഞ്ഞ I C യുവിലേക്ക് അടുത്ത ബിൽഡിങ്ങിലേക്ക് നമ്മൾ പിന്നെയും നടന്നു പോവാണ്. ഈ വയ്യാത്ത ഉമ്മയും കൊണ്ടാണ് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നത്. അങ്ങനെ അവിടെ പോയി നോക്കിയപ്പോൾ അവിടെ ഒരു ഡെത്ത് നടന്നിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർക്ക് ഇപ്പോൾ വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അവിടെയും വെറുതെ നിന്ന് ടൈം പോയി. ആദ്യം നേഴ്സുമാർ പറഞ്ഞു നിങ്ങൾ വെയിറ്റ് ചെയ്യൂ വരും. പിന്നെ പറഞ്ഞു ഡോക്ടർക്ക് ഇവിടെ നോക്കാൻ പറ്റില്ല, ഇവിടുത്തെ ഡോക്ടർ ഈ പേഷ്യൻറ്റിനെ മാത്രമേ നോക്കുള്ളൂ, അങ്ങനെയൊക്കെ പറഞ്ഞ് പിന്നെ അവിടെ കുറേ നേരം നിന്നിട്ട് ഞങ്ങളോട് അടുത്തത് ഒ പിയിലേക്ക് പോകാൻ പറഞ്ഞു. അങ്ങനെ അവിടുന്ന് നമ്മൾ രണ്ടാളും കൂടെ പിന്നെ അടുത്ത ബിൽഡിങ്ങിലെ ഒ പിയിലേക്ക് പോയി. അങ്ങനെ അവിടുന്ന് ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് അവിടെയും ഒരുപാട് നേരം ഇരുന്നു. അങ്ങനെ നമ്മൾ രാവിലെ വന്ന് ക്യൂ നിന്ന അതേ സ്ഥലത്തേക്ക് പിന്നെയും നടന്നു പോയി. അവിടെ എത്തിയപ്പോൾ അവിടെ അടച്ചിട്ടിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ ഫ്രണ്ടിലൂടെ നമ്മൾ കയറി. അങ്ങനെ അവിടെ എത്തിയപ്പോൾ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കാണിക്കാൻ. അങ്ങനെ നമ്മളോട് സെക്യൂരിറ്റി അവിടെ ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ അവിടെ ഇരുന്ന് അവിടെ കാണിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോവാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ എത്തി ഡോക്ടറെ അടുത്ത് എത്തിയപ്പോഴും ഡോക്ടർ ഇത് നോക്കില്ല എന്ന് പറഞ്ഞു. ഈ രോഗിയുടെ ഇത് അടുത്ത ബുധനാഴ്ച വന്നാൽ മതി, ഇത് ഞാൻ നോക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളെ അവിടുന്ന് പിന്നെയും പറഞ്ഞയച്ചു. അപ്പോൾ അന്നത്തെ ദിവസം ഒരു വൃത്തികെട്ട ദിവസമാക്കി തന്നതിന് മെഡിക്കൽ കോളേജിന് നന്ദി. അപ്പോൾ ഇതേപോലെ അനുഭവമുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.